ലോകത്ത് തന്നെ അപൂർവ സംഭവമാണ്. ജനകീയ ചൈന കഴിഞ്ഞാൽ പിന്നെ അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്ന നാട് കേരളമാണ്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അഞ്ച് കൊല്ലം കൊണ്ടോ നാല് കൊല്ലം കൊണ്ടോ പൂർത്തിയാക്കപ്പെട്ട ഒന്നല്ല. കേരളത്തിൽ വർഷങ്ങളായിട്ട് നടത്തിയിട്ടുള്ള സാമൂഹ്യ വികസന പ്രക്രിയയിലുള്ള ഇടപെടലിൽ അത് മെല്ലെ മെല്ലെ എത്തിച്ചേർന്ന ഒരു ഘട്ടത്തിലാണ്, ഒരവസ്ഥയിലാണ് നീതി ആയോഗിൻ്റെ കണക്കനുസരിച്ച് ഇരുപത് ശതമാനം, ഇരുപത്തഞ്ച് ശതമാനം, മുപ്പത് ശതമാനം, മുപ്പത്തഞ്ച് ശതമാനം വരെ ഇന്ത്യയിലെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അതിദരിദ്രരുടെ എണ്ണം കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ചത്, ഞങ്ങളാരും ചൂണ്ടിക്കാണിച്ചില്ല, അതിദാരിദ്ര്യരുടെ എണ്ണം ചൂണ്ടിക്കാണിക്കുന്നതും അതിൻ്റെ സർവേ തയ്യാറാക്കുന്നതും ഒക്കെ അവർ തന്നെയാണ്, നീതി ആയോഗമാണ്. ആ കണക്കിലാണ് കേരളം പൂജ്യം പോയിൻറ്റ് ഏഴ് ശതമാനമാണ് അതിദാരിദ്ര്യം എന്ന് കണ്ടെത്തിയത്. ഇപ്പോൾ പൂജ്യം പോയിൻറ്റ് ഏഴ് ശതമാനം അതിദാരിദ്ര്യം കണ്ടെത്തിയ പശ്ചാത്തലത്തിലാണ് പിണറായി ഗവൺമെൻറ്റിൻ്റെ രണ്ടാം ടേമിലെ ആദ്യത്തെ മന്ത്രിസഭാ യോഗം അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന അജണ്ട വെക്കുന്നത്. അത് ഇരുപത് ശതമാനം അതിദാരിദ്ര്യം കേരളത്തിലുണ്ടെങ്കിൽ ആ അജണ്ട വെക്കില്ല, അടുത്ത കാലത്തൊന്നും വെക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇന്ത്യ, കേരളം ഒഴിച്ച് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിനാണ് അതിദാരിദ്ര്യം അവസാനിപ്പിക്കാനുള്ള അജണ്ട അടുത്ത കാലത്തൊന്നും വെക്കാൻ കഴിയാത്തത് കൊണ്ടാണ്, സാധിക്കില്ല. കാരണം കോടാനുകോടി മനുഷ്യർ അതിദാരിദ്ര്യത്തിൻ്റെ ഭാഗമായി കിടക്കുമ്പോൾ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നത് മുദ്രാവാക്യം വെക്കാന്നല്ലാതെ അത് പ്രാവർത്തികമാക്കാനാവില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുറഞ്ഞ അതിദാരിദ്ര്യ അനുഭവിക്കുന്നവരാണുള്ളത് എന്ന കണക്കനുസരിച്ച്, പട്ടിണിക്കാരാണുള്ളത് എന്ന കണക്കനുസരിച്ച് പൂജ്യം പോയിൻറ്റ് ഏഴ് ശതമാനത്തെ കൃത്യമായിട്ട് കണ്ടെത്താൻ തീരുമാനിച്ചു. അതാണ് ആദ്യത്തെ യോഗത്തിൻ്റെ ഒന്നാമത്തെ തീരുമാനം. എന്നിട്ടിതങ്ങനെ നമുക്ക് പൂർണ്ണമായ അർത്ഥത്തിൽ പരിഹരിക്കാം എന്ന കാര്യം ആലോചിച്ചു. അപ്പോൾ അതിൻ്റെ സർവേ നടന്നു. ആ സർവേയിലാണ് അറുപത്തിനാലായിരത്തി ആറ് കുടുംബമുണ്ട് എന്ന് മനസ്സിലായത്. ഒരു ലക്ഷത്തി മൂവായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പേരുണ്ട് എന്ന് കൃത്യമായിട്ട് നമ്പർ കിട്ടി. ആ അതിദാരിദ്ര്യമുള്ള ഈ ജനവിഭാഗത്തെ പൊതുസമൂഹത്തിൻ്റെ ഭാഗമായിട്ട് മാറ്റണം. അതാണ് ഗവൺമെൻറ് നാലര കൊല്ലക്കാലം ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നവംബർ ഒന്നാം തീയതി ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് അതിദാരിദ്ര്യമുക്തമായിട്ട് കേരളത്തെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞത്. ലോകത്ത് തന്നെ അപൂർവ സംഭവമാണ്. ജനകീയ ചൈന കഴിഞ്ഞാൽ പിന്നെ അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്ന നാട് കേരളമാണ്.
മുതലാളിത്ത സമൂഹത്തിന് ഒരിക്കലും സാധിക്കില്ല എന്നെല്ലാവർക്കും അറിയാം. മുതലാളിത്തത്തിൻ്റെ പ്രതിസന്ധിയുടെ അടിസ്ഥാനം തന്നെ സമ്പന്നർ കൂടുതൽ സമ്പന്നരാവുകയും ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുകയും ചെയ്യുക എന്നുള്ള പ്രക്രിയയാണ്. അപ്പോൾ അവിടെ അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്ന ഒരു അജണ്ടയില്ല മുതലാളിത്ത സമൂഹത്തിന്. അപ്പോൾ കേരളം ഒരു പുതിയ മാതൃകയിലൂടെ മുന്നോട്ടേക്ക് പോവുകയാണ്.